പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ലോകാരോഗ്യ ദിനം. ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞുമാണ് വരും തലമുറയുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. ഒരു കഥ കേൾക്കൂ, സ്നേഹത്താരാട്ട്. നിനക്കീയിടെയായി വല്ലാത്ത ക്ഷീണമാണല്ലോ, കാഴ്ചയിൽ നല്ല വിളർച്ചയും തോന്നുന്നുണ്ട്. ഡോറു മാൻപേടയോട് കൂട്ടുകാരിയായ ഡിങ്കി മാൻ ചോദിച്ചു. എന്താണ് പെണ്ണേ നിന്റെ മുഖത്തിന്നൊരു വാട്ടം? ചൊല്ലുവേഗം. ആഹാരമൊന്നും കഴിച്ചതില്ലേ? ആകെ തളർന്നു നീ കൂട്ടുകാരി. മണ്ടിപ്പെണ്ണേ, അവൾ ഒരമ്മയാവാൻ പോകുന്നു, അതിൻ്റെ ക്ഷീണവും വിളർച്ചയുമാണ്, സീതയമ്മായി പറഞ്ഞു. അതെയോ, അഭിനന്ദനങ്ങൾ. എങ്കിൽ ഞാൻ നിനക്ക് പോഷകം നിറഞ്ഞ പഴങ്ങളും ഇലകളും കൊണ്ടുവന്നു തരാം. ഡിങ്കി കൂട്ടുകാരിക്ക് ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഇലകളും കൊണ്ടുവന്നു കൊടുത്തു. അവളുടെ പ്രിയപ്പെട്ടവനായ ഡിമ്മൻ എപ്പോഴും കൂടെ തന്നെയുണ്ട്. എങ്കിലും അവൾക്ക് ഭയമാണ്. ഡോറു ദിവസവും കുറേ നേരം നടന്ന് ഇളം തളിരുകളും പുല്ലുകളും കടിച്ചു തിന്നും. കുറച്ചു നേരം കഴിയുമ്പോൾ അവൾക്ക് വയ്യാതാവും. കൂട്ടുകാരികൾ ഇടവും വലവും നിന്ന് അവളുടെ കാര്യങ്ങൾ നോക്കും. ഡോറു, നീ ഇപ്പോൾ ഒന്നല്ല രണ്ടാണ്. നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന് ആരോഗ്യമുണ്ടാവാൻ നല്ല ആഹാരവും വ്യായാമവും ആവശ്യമാണ്. തൊട്ടടുത്ത മരത്തിലെ മുത്തശ്ശി അണ്ണാൻ ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിക്കും. ദിവസങ്ങൾ കടന്നുപോയി. ഡോറുവിൻ്റെ പ്രസവത്തീയതി അടുത്തു. ഒരു തണുത്ത പ്രഭാതത്തിൽ അവളുടെ ശബ്ദം കേട്ടാണ് കാടുണർന്നത്. ഡോറു മിടുമിടുക്കനായ ഒരാൺകുട്ടിക്ക് ജന്മം നൽകി. വേദനയ്ക്കിടയിലും തൻ്റെ കുഞ്ഞിൻ്റെ മുഖം അവളെ സന്തോഷിപ്പിച്ചു. ഡോറു കുഞ്ഞിനെ നക്കി തോർത്തി. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കൂട്ടുകാർ ഓടിയെത്തി. ഏയ് ഡോറു, ഈ പഴങ്ങൾ കഴിക്കൂ, പ്രസവരക്ഷയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. മിങ്കുക്കുരങ്ങത്തി വിശേഷപ്പെട്ട പഴങ്ങളുമായി അവളെ സന്ദർശിച്ചു. പഴങ്ങൾ തിന്ന ശേഷം അവൾ കുഞ്ഞിനെ തിരിച്ചും മറിച്ചും നക്കിത്തോർത്തി. ലോലുക്കുറുക്കത്തി കൊണ്ടുവന്ന കയ്പുള്ള ഇലകൾ മടിച്ചു മടിച്ചാണെങ്കിലും അവൾ ഭക്ഷിച്ചു. മോളെ, നിനക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഈ മരുന്നില ചവയ്ക്കുന്നത്. കാട്ടിലെ അമ്മമാർ ഡോറുവിനെ സ്നേഹം കൊണ്ട് മൂടി. കുഞ്ഞ് നടക്കുമ്പോൾ വീഴാൻ പോകുന്നു, എന്തു പറ്റി എൻ്റെ കുഞ്ഞിന്? അതൊന്നും കാര്യമാക്കണ്ട, കുഞ്ഞ് സാവധാനത്തിൽ കാലുറപ്പിച്ച് നടക്കാൻ പഠിക്കും. അമ്മയുടെ ചൂടും ചൂരുമേറ്റ് വളർന്നോളും. മുയലമ്മ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മയാവുക എന്നത് വലിയൊരു അംഗീകാരമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. മോൾ സമാധാനമായി ഉറങ്ങിക്കോ, ഞങ്ങൾ കാവലിരുന്നോളാം. കുഞ്ഞ് ഉറക്കം തെളിഞ്ഞ് അകലേക്ക് പോകാതെ ഞാൻ സൂക്ഷിച്ചോളാം. ഗൗരവക്കാരിയായ അമ്മക്കരടിയുടെ വാക്കുകളിൽ വാത്സല്യം നിറഞ്ഞിരുന്നു. അതെ, ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞും കാടിൻ്റെ ഭാവിയാണ്. അതിനായി സഹായിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. കാട്ടിലെ അമ്മമാരുടെ സ്നേഹപൂർണമായ വാക്കുകൾ കേട്ട് അമ്മമാൻ കുഞ്ഞിനോട് ചേർന്ന് കിടന്നു. ഇളംകാറ്റ് താരാട്ടുപാടി അവരെ ഉറക്കി.